അന്താരാഷ്ട്ര സഹകരണവും സമാധാനവും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് 1945 ജൂണിലാണ് ശരിക്കും ഐക്യരാഷ്ട്രസഭയ്ക്ക് തുടക്കമാവുന്നത്. അടുത്ത വർഷമാകുമ്പോഴേക്കും 80 വർഷം തികയും ഈ സംഘടന രൂപീകൃതമായിട്ട്. എന്നാൽ ഏതാണ്ട് 80 വർഷത്തോളമായിട്ട് UNന്റെ ആ ഒരു സ്ട്രക്ചറിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. 1945 സാഹചര്യങ്ങളല്ല ഇന്ന് ലോകത്ത്. ഒരു ഉദാഹരണം എടുത്താൽ 1945 india എന്ന് പറയുന്നത് ബ്രിട്ടന്റെ ഒരു കോളനി മാത്രമാണ്. എന്നാൽ ഇന്ന് india ഒരു സ്വതന്ത്ര രാജ്യം മാത്രമല്ല, ലോകത്തെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന രാജ്യങ്ങളിലൊന്നും ഒരു വലിയ ജനാധിപത്യ രാജ്യവും അതിലുപരിയായിട്ട് ഒരു സൈനിക ശക്തിയും അതോടൊപ്പം തന്നെ ഒരു എക്കണോമിക് പവറുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ കാര്യം. ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലും വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്സിനകത്ത് വലിയ മാറ്റമാണ് കഴിഞ്ഞ 80 വർഷത്തിലുണ്ടായത്. പക്ഷേ UN security കൗൺസിലിൽ മാത്രം പെർമനന്റ് അംഗങ്ങളുടെ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്നാൽ അതിനിതാ ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ് എന്ന് നമുക്ക് ആധികാരികമായി തന്നെ പറയാൻ പറ്റുന്നൊരു സമയം എത്തിയിരിക്കുകയാണ്. india ഒരുപക്ഷെ UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗമായിട്ട് എത്തും. ഇന്ത്യക്കൊപ്പം ഒന്നോ രണ്ടോ രാജ്യങ്ങൾ കൂടി സ്ഥിരാംഗമായി എത്താനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അതിൽ തന്നെ ആദ്യം പറയേണ്ടത് ചൈനയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്ന് എന്ന് പറയാവുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ചിലി എന്ന് പറയുന്നത്. ഈ ചിലി എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് അവർ ഡൽഹിയിൽ അവരുടെ പ്രതിനിധി സംഘം ഒരു കൂടിക്കാഴ്ച നടത്തുകയുണ്ടായിരുന്നു. സോ അവരുടെ ഒരു ഹയർ ഒഫീഷ്യൽ ടീമാണ് എത്തിയത് വിദേശകാര്യ വകുപ്പിൽ നിന്ന്. അപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് തത്തുല്യമായ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ കൂടിക്കാഴ്ചയിൽ അവര് ഒഫീഷ്യലായിട്ട് തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. UN രക്ഷാസമിതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരണമെന്ന കാര്യത്തിൽ അവർ പൂർണ്ണമായും സമ്മതിക്കുന്നു എന്നാണ് അവരിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് india രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകുന്നതിനെ ചിലി അംഗീകരിക്കുന്നു എന്ന് വ്യക്തം. ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിലി എന്ന് പറയുന്നത് ചൈനയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് ഈ ചിലി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് തന്നെ ഇന്ത്യയെ UN രക്ഷാസമിതിയിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ മറ്റൊരു കാര്യം കൂടി ഉയർന്നു വരികയാണ്. ചൈനയ്ക്ക് india UN security കൗൺസിലിൽ ഒരു അംഗമാകുന്നതിനോട് വലിയ എതിർപ്പില്ല എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനം കൂടി ഇപ്പോൾ ദേശീയ തലത്തിൽ വരുന്നുണ്ട്. അതിന് കാരണം നമുക്കറിയാം, 2020 ശേഷം india ചൈന ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണിട്ടുണ്ട്. ഒന്നത് അത് കാരണം ഇത് ട്രേഡിനെ ബാധിച്ചിട്ടുണ്ട്, ഇൻവെസ്റ്റ്മെന്റിനെ ബാധിച്ചിട്ടുണ്ട്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വളരെ മോശമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ UN reform ആവശ്യമാണ് എന്ന വാദം ഒരുപക്ഷെ ഏറ്റവും ശക്തമായി ഉയർത്തുന്ന ഒരു രാജ്യം india ആയിരുന്നു. നേരത്തെ india ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ.
UN സ്ഥിരാംഗമാകണം എന്ന ആഗ്രഹം ജർമ്മനിക്കുണ്ട്, ജപ്പാനുണ്ട്, സൗത്ത് ആഫ്രിക്കയ്ക്കുണ്ട്, ഇന്ത്യക്കുണ്ട്. ഒരു പരിധിവരെ അത്തരമൊരാഗ്രഹം ബ്രസീലിനുമൊക്കെ ഉണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഏറ്റവും ശക്തമായിട്ട് നിലപാട് പറയുന്നൊരു രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. UN reform ആവശ്യമാണ് എന്ന്. എന്തിന് ഓഗസ്റ്റ് 28-ന് ഇന്നലെ പോലും ഇന്ത്യ അർജന്റ് ആയിട്ടുള്ള റീഫോം സെക്യൂരിറ്റി കൗൺസിലിൽ ആവശ്യമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ അംബാസിഡർ ആയിട്ടുള്ള യോജ്ന പട്ടേൽ ഡെപ്യൂട്ടി പെർമനന്റ് റെപ്രസെന്റേറ്റീവ് ആണ് UN. ഈ യോജ്ന പട്ടേൽ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് സ്പഷ്ടമായും പറഞ്ഞിട്ടുണ്ട്, ഇത് പറ്റില്ല, UN security council അടിയന്തരമായി റീഫോം ആവശ്യമാണ്, ഈ ഒരു സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് പരാജയമാണ്, ഇപ്പോഴത്തെ സിസ്റ്റം പരാജയമാണ്, അടിയന്തരമായി തന്നെ റീഫോം ആവശ്യമാണ് എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് വീണ്ടും ഇന്ത്യ. അതായത് ഞാൻ ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ മലേഷ്യയുടെ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് അദ്ദേഹവും മലേഷ്യ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു, UN security കൗൺസിലിലെ പെർമനന്റ് മെമ്പറായിട്ട് മാറുന്നതിന് തങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോ ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് ചാൻസ് എന്ന് ചോദിച്ചാൽ നിലവിൽ ഓൾറെഡി രണ്ട് രാജ്യങ്ങൾ യൂറോപ്പിനെ റെപ്രസെന്റ് ചെയ്തുണ്ട്. ഫ്രാൻസും ബ്രിട്ടനും ഉണ്ട്, അമേരിക്ക ഓൾറെഡി ഉണ്ട്, പിന്നെ റഷ്യയുണ്ട്, ചൈനയുണ്ട്. അപ്പോൾ 145 കോടി ജനങ്ങളുള്ള ഒരു വലിയ രാജ്യമാണ് ഇന്ത്യ. സോ ഇന്ത്യക്ക് തീർച്ചയായിട്ടും UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ് അതിന്റെ കാരണം. നമ്മൾ ഒരു പക്ഷത്തും നിൽക്കാതെ നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോ നമ്മൾ റഷ്യ യുക്രൈൻ യുദ്ധം തന്നെ എടുക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലും പോയി യുക്രൈനിലും പോയി. അതാണ് നമ്മുടെ ഒരു സമീപനം. അപ്പൊ നമ്മളൊരു പ്രശ്നമുണ്ടായാൽ രണ്ട് ഭാഗത്തും കേൾക്കാനും രണ്ട് ഭാഗത്തെയും സഹായിക്കാനും തയ്യാറാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യം രക്ഷാസമിതിയിൽ വരുന്നതിനോട് പൊതുവേ ലോകരാജ്യങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വന്നോട്ടെ എന്ന അഭിപ്രായമാണ്. നിലവിലുള്ള രക്ഷാസമിതി സ്ഥിരാംഗങ്ങൾ എന്ന് പറയുന്നത് അവര് എപ്പോഴും പക്ഷപാതപരമായി പെരുമാറുന്നവരാണ്. ഇപ്പൊ ചൈനയാണെങ്കിൽ റഷ്യക്കൊപ്പം നിൽക്കും, റഷ്യ ചൈനയ്ക്കൊപ്പം നിൽക്കും. ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഒറ്റക്കെട്ടാണ്. അപ്പൊ ഈ ഒരു സ്ഥിതി നമുക്ക് UN കാണാൻ പറ്റും. അതേസമയത്ത് ഇന്ത്യ ഇതിലൊരു വ്യത്യസ്തമായ നിലപാടുള്ള ഒരു രാജ്യമായിരിക്കുമെന്ന് ലോകം പ്രതീക്ഷിക്കുന്നു. ഗ്ലോബൽ സൗത്തിനെ ലീഡ് ചെയ്തുകൊണ്ട് ഇന്ത്യ നടത്തുന്ന നിലവിലെ നീക്കങ്ങളും ഇന്ത്യക്ക് ഗുണം ചെയ്യും. ആഫ്രിക്കൻ രാജ്യങ്ങളും ഇന്ത്യയുടെ ഈ ഒരു UN സ്ഥിരാംഗത്വത്തിലേക്കുള്ള നീക്കത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ കാര്യം സുരക്ഷിതമാണെന്ന് കാണാം. ഈ ചിലി ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്. ചിലിയുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. മാത്രമല്ല അവിടെ വരുന്ന അർജന്റീന, അതുപോലെ ബ്രസീല്, വെനസ്വേല ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. ഈ രാജ്യങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. ബ്രസീൽ ഓൾറെഡി നമുക്കറിയാം നമ്മുടെ ബ്രിക്സിന്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അർജന്റീനയും തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ നമുക്ക് ബന്ധം നല്ല പോലെ ഉള്ളത് കൊണ്ട് നമുക്ക് ലോകത്തെ ഒരു മെജോറിറ്റി രാജ്യങ്ങളുടെയും സപ്പോർട്ട് കിട്ടും.
ഇന്ത്യയെ കൂടാതെ പിന്നെ ആര്? ഒരു പക്ഷേ ആഫ്രിക്കയിൽ നിന്നൊരു രാജ്യം, അത് സൗത്ത് ആഫ്രിക്ക ആകാനും സാധ്യതയുണ്ട്. ആഫ്രിക്കൻ റീജിയണിൽ നിന്ന് ഒരു രാജ്യം കൂടി UN രക്ഷാസമിതിയിലേക്ക് വരും. കാരണം അത് അനിവാര്യമാണ്. ആഫ്രിക്കൻ കോണ്ടിനെന്റിന് രക്ഷാസമിതിയിൽ പ്രാതിനിധ്യമില്ല എന്നുള്ളത് വളരെ വളരെ നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ UN secretary ജനറലും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. ആഫ്രിക്കയെയും UN രക്ഷാസമിതിയിൽ കൊണ്ടുവരണം, റീഫോം അനിവാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു സിസ്റ്റം തുടരാൻ പറ്റില്ല. 80 വർഷം മുമ്പുള്ള ഒരു രീതി ഇപ്പോഴും തുടരുന്നത് അപരിഷ്കൃതമാണ് എന്ന അഭിപ്രായമാണ് ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന് പോലും ഉള്ളത്. അപ്പൊ ലോകം മുഴുവൻ ഒരു വലിയ മാറ്റത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ അവിടെ ഇന്ത്യയുടെ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ മുൻകാല ചരിത്രം നോക്കിയാൽ റഷ്യ നമ്മളെ UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാക്കാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, US support ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഫ്രാൻസ് പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടൻ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്കൊരു വിലങ്ങ് തടിയായിട്ട് നിന്ന ഒരു രാജ്യം ചൈനയാണ്. അപ്പോ ചൈനയുടെ അടുത്ത ഒരു സുഹൃത്ത് രാജ്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചിലി എന്ന് പറയുന്നത്. അപ്പോ ചിലി ഓൾറെഡി ഇന്ത്യക്ക് സപ്പോർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചൈനയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ വളരെ പക്വതയോടെയാണെന്ന് കാണാം. ഞാൻ ഈവൻ ഇന്നലെ ഒരു വീഡിയോ തന്നെ ചെയ്തിരുന്നു, വിക്ടർ ഗാവുന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം ചൈനയുടെ അഭിപ്രായങ്ങൾ മാത്രമേ പറയാറുള്ളൂ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളും അദ്ദേഹമാണെങ്കിലും ഇന്ത്യയെക്കുറിച്ച് പറയുന്ന ആ ഒരു രീതിയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസിന്റെ ലേഖനങ്ങൾ വായിച്ച ഇവർ പറയുന്ന കേട്ടാത്തൊന്നും ഇന്ത്യ അവർക്കൊരു വിഷയമല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് അവരെപ്പോഴും ഇന്ത്യയെക്കുറിച്ച് പറയുന്നത്. ഓ, ഇന്ത്യ ഞങ്ങളൊരു എതിരാളിയൊന്നുമല്ല, ഞങ്ങൾ US-ഉമായിട്ടാണ്, ആ രീതിയിലാണ് അവരെപ്പോഴും കാണുന്നത്. പക്ഷേ ഇന്ത്യ ഒരു ശക്തമായ രാജ്യമാണെന്നും ഒഴിവാക്കാൻ കഴിയാത്തൊരു പവറായിട്ട് വളരുന്നു എന്നതും ഇന്ന് ചൈന അംഗീകരിക്കുന്നുണ്ട്. ഇനി UN security റീഫോമിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. അവിടെ ചൈന ഇന്ത്യക്കെതിരായിട്ടൊരു നിലപാടെടുക്കുകയാണെങ്കിൽ അത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ എന്നേക്കും ദോഷകരമായി ബാധിക്കും. മാത്രമല്ല അത് ചൈനയ്ക്ക് ഗുണം ചെയ്യില്ല. ചൈന ഇപ്പോൾ UN ഇന്ത്യക്കെതിരായ ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ അത് മറ്റ് ലോകരാജ്യങ്ങൾ ചൈനയ്ക്കെതിരെ തിരിയാൻ കാരണമാകും. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു രാജ്യമാണ്, UN സ്ഥിരാംഗമാകാൻ യോഗ്യതയുള്ള രാജ്യവുമാണ് ഏത് കണക്കിൽ നോക്കിയാലും. മാത്രമല്ല ചൈനയുടെ മേൽ റഷ്യയുടെ പ്രഷർ വളരെ ശക്തമായിട്ടുണ്ട്. ഇന്ത്യയെ UN security കൗൺസിലിൽ കൊണ്ടുവരണമെന്ന് റഷ്യക്ക് താല്പര്യമുണ്ട്. കാരണം റഷ്യക്ക് നന്നായിട്ടറിയാം ഇന്ത്യ UN security കൗൺസിലിൽ വന്നാൽ ഒരിക്കലും റഷ്യക്ക് വിരുദ്ധമായി പോകില്ല എന്ന്. മറ്റൊരു കാര്യം, ബ്രിക്സിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കം റഷ്യക്കും ചൈനയ്ക്കും ഒരുപോലെ ഇൻട്രസ്റ്റ് ഉള്ള ഒന്നാണ്. കാരണം ബ്രിക്സിനെ ഒരു ആഗോള സംഘടനയാക്കി മാറ്റണമെന്നുള്ളത് അവർക്ക് ആഗ്രഹമുണ്ട്, ഇന്ത്യക്കും അതേ ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്ത്യ അവിടെ അകറ്റി നിർത്തുന്ന ഒരു ഘടകം ചൈനയാണ്. ചൈനയുടെ സമീപനങ്ങളാണ് നമുക്ക് യോജിക്കാൻ പറ്റാത്തത്. അപ്പൊ ഇന്ത്യയെ അടുപ്പിക്കാൻ ഒരു നല്ല മാർഗമാണ് ചൈനയെ സംബന്ധിച്ചിടത്തോളം UN രക്ഷാസമിതിയിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക എന്നത്.
വളർന്നു വരുന്ന ഒരു ശക്തി എന്ന നിലയിലും ഒരു ഏഷ്യൻ രാജ്യം എന്ന നിലയിലും ചൈനയുടെ അയൽ രാജ്യം എന്ന നിലയിലുമൊക്കെ ചൈനയ്ക്ക് അത് ചെയ്യാവുന്നതുമാണ്. അപ്പോ ഇവിടെ വരുന്ന ഒരു പ്രശ്നം, ഈ റീഫോം ചെയ്യുന്ന സമയത്ത് വീറ്റോ അധികാരം നിലനിർത്തേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. പുതിയതായിട്ട് കൊണ്ടുവരുന്ന രാജ്യങ്ങൾക്ക് വീറ്റോ പവർ കൊടുക്കണമോ എന്നത് ഒരു ചോദ്യം. രണ്ട്, വീറ്റോ പവർ തന്നെ വേണമോ എന്നത് അടുത്ത ചോദ്യം. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വലിയ ചർച്ചയൊക്കെ ആകേണ്ട വിഷയമാണ്. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ ഉറപ്പാവുന്നുണ്ട്, വൈകാതെ തന്നെ ലോകത്തൊരു വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. വലിയ മാറ്റം. കാരണം ബ്രിക്സ് ശക്തിപ്പെടുന്നത് കൊണ്ട് തന്നെ UN-ന് ബദലായിട്ട് അത് മാറുമോ എന്ന ആശങ്ക നല്ലപോലെ യൂറോപ്യൻസിനുണ്ട്. അപ്പൊ UN-നെ ശക്തമാക്കി നിർത്തേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമാണ്. ബ്രിക്സിൽ കൂടുതൽ രാജ്യങ്ങൾ അംഗമാകുന്നത് തീർച്ചയായിട്ടും തങ്ങളുടെ അപ്രമാദിത്വത്തിന് ഒരു ഭീഷണിയാണ് എന്ന് ഇന്ന് അമേരിക്കയും യൂറോപ്പും മനസ്സിലാക്കുന്ന സ്ഥിതിക്ക് അവരെന്തായാലും റീഫോമിനെ സപ്പോർട്ട് ചെയ്യും. ചൈനയും ഇന്ത്യയെ പിണക്കാതിരിക്കാൻ ഒരു പക്ഷേ റീഫോമിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വർഷമോ അല്ലെങ്കിൽ അടുത്ത വർഷമോ UN സെക്യൂരിറ്റിയിൽ ഒരു റീഫോം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്രയും ശക്തമായിട്ട് ഈ വാദം ഇന്ന് ഉയരുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇന്ത്യ ഉയർത്തിക്കൊണ്ടിരുന്ന ഈ വാദം ഇന്ന് UN secretary general തന്നെ ഇത് ആവർത്തിക്കുന്നു. ലോക രാജ്യങ്ങൾ ഇന്ന് സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ UN സംവിധാനം ഒരു പരാജയമാണ്. കൂടുതൽ രാജ്യങ്ങൾ അതിൽ അംഗമായെങ്കിൽ മാത്രമേ ലോകത്തിന് ഉപകാരപ്പെടുന്ന തീരുമാനങ്ങൾ അവിടെ ഉണ്ടാകൂ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ട് കാണാം. അങ്ങനെയെങ്കിൽ നമ്മുടെ രാജ്യം മിക്കവാറും UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകും. ഒരു വലിയ അത്ഭുതം വൈകാതെ സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.